എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരത്തിന് അങ്ങനെ പരിക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തുവരുന്നത്. സൂപ്പർ താരത്തിന് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ താരത്തിന് വിശ്രമം അനുവദിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തുവരുന്നത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ അമാവിയയ്ക്കാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. താരത്തിന് ഇന്നലത്തെ മത്സരത്തിനിടയിൽ വെച്ചായിരുന്നു പരിക്കേറ്റത്. പിന്നീട് താരത്തിനെ പിൻവലിച്ചുകൊണ്ട് മുഹമ്മദ് ഐമനെയായിരുന്നു ലെഫ്റ്റ് വിങ്ങിൽ ബ്ലാസ്റ്റേഴ്സ് കളിപ്പിച്ചത്. എന്നാൽ താരത്തിന് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് റെസ്റ്റ് നൽകിയേക്കും അല്ലെങ്കിൽ വിശ്രമം നൽകിയേക്കും എന്നുള്ള റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നോവാ സദോയും അടുത്ത മത്സരത്തിൽ തിരിച്ചെത്തുകയാണ്. നോവാ സദോയും ലെഫ്റ്റ് വിംഗാണ് കൈകാര്യം ചെയ്യുന്നത്. നോവാ സദോയി ആദ്യ 11-ൽ ഉൾപ്പെടാൻ സാധ്യതകൾ കുറവാണ്. എന്നാൽ മുഹമ്മദ് ഐമൻ അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ മുഹമ്മദ് ഐമനെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. മുഹമ്മദ് ഐമൻ ഇന്നലെ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിനായി പകരക്കാരനായി വന്ന് തന്നെ നടത്തിയിട്ടുണ്ട് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അമാവിയയ്ക്ക് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്. താരത്തിന് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിശ്രമം അനുവദിച്ചേക്കും. കൂടാതെ മുഹമ്മദ് ഐമനും അതുപോലെ തന്നെ നോവാ സദോയും കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ ലെഫ്റ്റ് വിങ് കൈകാര്യം ചെയ്യുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.